Story രാഗേന്ദു. Presentation Fasna Fasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. അസുരന്റെ പാതി. കഴിഞ്ഞു, പോവാം, അവൾ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അപ്പോ ഇതൊന്നും എടുക്കുന്നില്ലേ? മേശപ്പുറത്തിരുന്ന കുറച്ച് ടെക്സ്റ്റ് ബുക്കുകൾ ചൂണ്ടിക്കൊണ്ട് അവൻ ചോദിച്ചു. അതൊക്കെ കഴിഞ്ഞ കൊല്ലത്തെയല്ലേ? ഇതിനൊക്കെ വാല്യൂ ഉണ്ട് പെണ്ണെ. ഇത് ഹ്യൂമാനിറ്റീസിൻ്റെ ടെക്സ്റ്റാ. സയൻസ് പഠിച്ചിറങ്ങിയവർക്ക് പോലും ചില സമയത്ത് ഇതിൻ്റെയൊക്കെ ആവശ്യം വരാറുണ്ട്. I P S പഠിച്ച എനിക്കറിയാം ഈ ടെക്സ്റ്റിൻ്റെ വാല്യൂ. കൂടുതൽ ഉപദേശം കേൾക്കാൻ വയ്യാത്തതുകൊണ്ട് അവൾ അതും കൂടി വാരിക്കെട്ടി. അമ്മ വന്ന് കതകിൽ തട്ടിയതും അവൾ ദയനീയമായി അവനെ നോക്കി. കാരണം ഇപ്പോഴും കുട്ടി അവൻ്റെ കരവലയത്തിനുള്ളിൽ തന്നെയാണ്. ഒന്ന് വിട് പ്ലീസ്. ഒന്ന് ഇച്ചായാന്ന് വിളിക്ക്, എന്നാ വിടാം. ഇച്ചായ, അമ്മ ഫുഡ് കഴിക്കാൻ വിളിക്കുന്നു, വാ. ഒന്ന് ശ്വാസം വലിച്ചു വിട്ട് അവൻ അവളെ മോചിപ്പിച്ചു. അവൾ മുന്നോട്ട് നടക്കാനൊരുങ്ങിയതും അവളുടെ കയ്യിൽ അവൻ പിടിച്ച ഒരു വലിയായിരുന്നു. അവൾ അവൻ്റെ വിരിമാറിൽ ചെന്ന് ഇടിച്ചു നിന്നു. അവളുടെ വലം കണ്ണിന് താഴെയുള്ള പൊടിമറുകിൽ അമർത്തി മുത്തി. ഇനി പൊക്കോ എന്ന ആംഗ്യം കാണിച്ചു. സ്വന്തമെന്ന് പറയാൻ ആരൊക്കെയോ ഉണ്ടെന്ന് ഊട്ടി ഉറപ്പിക്കുമായിരുന്നു അവൻ. ഭൂമി മുന്നേയും തെക്കൻ പിന്നാലെയും നടന്നു. എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അവർ പോവാനിറങ്ങി. ഭൂമിയാണ് തെക്കന് വിളമ്പിയൊക്കെ കൊടുത്തത്. ആദ്യമായി ഒരമ്മയുടെ കൈകൊണ്ടുണ്ടാക്കിയ ഭക്ഷണം കഴിക്കുന്നതിനിടെ ഫിറ്റ്നസ്സും ഡയറ്റിങ്ങും മറന്നവൻ ആഹാരം കഴിച്ചു. താൻ ജീവിതത്തിൽ വെച്ച് കഴിച്ചതിൽ ഏറ്റവും രുചി അതിനാണെന്ന് തോന്നി. പോകാനിറങ്ങിയതും അമ്മ ഭൂമിയെ അടുത്തേക്ക് വിളിച്ചു. കുഞ്ഞി. എന്താ അമ്മ? ഇന്ന് രാത്രി ദേവീക്ഷേത്രത്തിലെ പൗർണമി പൂജയാ. പറ്റുമെങ്കിൽ കുഞ്ഞി അവനെയും കൂട്ടി വരണം. നോക്കാമ്മേ, എൻ്റെ കെട്ടിയോൻ വലിയ I P S ഒക്കെയല്ലേ, സമയം കിട്ടിയെന്ന് വരില്ല. പോടി. ആവശ്യത്തിലധികം നിഷ്കളങ്കതയും കുറുമ്പും പുച്ഛവും മുഖത്തണിഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞതും അമ്മ ഒരടിയായിരുന്നു കൈത്തണ്ടയിൽ. ഞാൻ പറഞ്ഞു നോ പറഞ്ഞു പകുതിയായപ്പോഴാണ് അവൾക്ക് തലയിൽ മഞ്ഞ ബൾബ് കത്തിയത്. ഞാൻ പറയാമേ, ഞങ്ങൾ ഉറപ്പായും വരും. മനസ്സിൽ എന്തൊക്കെയോ ഗൂഢമായി ഉറപ്പിച്ചുകൊണ്ട് അവൾ പാക്ക് ചെയ്ത ബാഗുമായി അവൻ്റെ ബുള്ളറ്റിൽ കയറി യാത്ര തിരിച്ചു. കണ്ണിൽ നിന്ന് മറയും വരെ അവൾ അമ്മയെ കൈവീശി കാണിച്ചു. തന്നെ യാത്രയാക്കാൻ ഉമ്മറത്ത് അച്ഛനില്ല എന്നുള്ളത് അവളുടെ മിഴികളെ നിർജ്ജലമാക്കുന്നതിനൊപ്പം ഹൃദയത്തെ പൊള്ളിച്ചു. എന്തു പൂജയാ ഇത് ഭൂമി? തനിക്കെതിരെ നിന്ന് ഷർട്ടിൻ്റെ സ്ലീവ് മടക്കുന്ന പെണ്ണിനോട് അവൻ ചോദിച്ചു. പൗർണമി പൂജ. അടുത്ത സ്ലീവ് തെറുത്തുകൊണ്ട് അവൾ പറഞ്ഞു. അതെന്തിനാന്നാ ചോദിച്ചേ? ആ.
ഇതൊന്നും അറിയാതെയാണോ എന്നെയും കെട്ടിയൊളിച്ചുകൊണ്ട് അങ്ങോട്ട് പോണേ? അത് കേട്ടതും അവൾ അവനെ നോക്കി ചുണ്ടുകൊട്ടി. വൈകുന്നേരത്തെ പൗർണമി പൂജയ്ക്ക് വേണ്ടി റെഡിയാവുകയാണ് ഈ ദമ്പതികൾ. വടിവാളെ റെഡിയായില്ലേ? തെക്കൻ വിളിച്ചു ചോദിച്ചതും റൂമിൽ നിന്ന് ഒരു നിറം മങ്ങിയ ഷർട്ടും മുണ്ടുമിട്ട് വടിവാൾ ഇറങ്ങി വന്നു. എന്താ അപ്പുവേട്ടാ ഇത്? അമ്പലത്തിൽ പോകുമ്പെങ്കിലും നിങ്ങൾക്കൊരു കോലത്തിനൊക്കെ വന്നൂടെ? അവളുടെ വാക്കുകളിൽ അപ്പു അറിഞ്ഞത് മുഴുവൻ അവളെയായിരുന്നു. അമ്മു, അവൻ്റെ കുഞ്ഞു പെങ്ങൾ. ഉള്ളു പിടഞ്ഞ് സജ്ജലമാവാൻ ഒരുങ്ങിയ മിഴികളെ പിടിച്ചു നിർത്തിക്കൊണ്ടവൻ ഒരു പുഞ്ചിരിയോടെ തലയാട്ടി അകത്തേക്ക് കയറി. അവൻ്റെ ഉള്ളു മുഴുവൻ അപ്പോൾ പൊള്ളുകയായിരുന്നു. എത്രയൊക്കെ പിടിച്ചു നിർത്തിയിട്ടും ഓർമ്മകൾ പിന്നിലേക്ക് പാഞ്ഞുകൊണ്ടിരുന്നു. പൊതിഞ്ഞു കെട്ടിയ ഒരു വെള്ളത്തുണി അവൻ്റെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നു. കൂടെ ഇരുന്ന് കരയാൻ പോലും ആരുമില്ലാതെ കിടക്കുന്ന വെള്ളത്തുണിക്കെട്ട്. കണ്ണുകളിൽ എന്തിനോ പക ആളിക്കത്തി. പിന്നെ അതൊരു ഗൂഢമായ ചിരിയിലേക്ക് വഴിമാറി. തെക്കൻ്റെ കാർ അമ്പലപ്പറമ്പിലെത്തി. ഭൂമിയും അപ്പുവും തെക്കനും അതിൽ നിന്നും ഇറങ്ങി. ഭൂമി പറഞ്ഞതുകൊണ്ട് അപ്പു ധരിച്ചിരുന്നത് ഒരു കറുത്ത ഷർട്ടും അതേ കരയുള്ള മുണ്ടുമാണ്. അമ്മേ! അവൾ സ്വയം സാരിയും പൊക്കിപ്പിടിച്ച് അമ്മയെ കണ്ടിടത്തേക്ക് ഓടി. പിന്നാലെ അവനും അപ്പുവും ചെന്നു. നിങ്ങൾ പോയി തൊഴുതിട്ട് വാ, കുറച്ച് കഴിയുമ്പോൾ ദീപാരാധനയ്ക്ക് നടയടക്കും, അപ്പം തന്നെ പൂജയുണ്ടാവും. എന്നാ നമുക്ക് കുറച്ച് പൂ വാങ്ങി വെക്കാം നടയിൽ. ഭൂമി തെക്കനെയും അപ്പുവിനെയും കൂട്ടി അടുത്തുള്ള പൂക്കട ലക്ഷ്യമാക്കി നടന്നു. പൗർണമി പൂജ ആയതുകൊണ്ട് തന്നെ രാത്രിയായെങ്കിലും പൂക്കട തുറന്നിട്ടുണ്ടായിരുന്നു. ഭൂമി അവരുമായി ചെന്ന് ഗണപതിക്ക് കറുകമാലയും ദേവിക്ക് മുല്ലപ്പൂവും ഒരു താമരമുട്ടും വാങ്ങി. ഓ, വായി നോക്കി നിൽക്കണ കണ്ടില്ലേ, അൺറൊമാൻറ്റിക് ജീവി. വടിവാള് തെക്കനെ നോക്കി പല്ല് ഞെരിച്ചു. പാവം വടിവാളിനറിയില്ലല്ലോ തെക്കൻ്റെ റൊമാൻസിൻ്റെ കപ്പാസിറ്റി. തെക്കനിച്ചായ, കൊച്ചിന് ഇച്ചിരി പൂ വാങ്ങിക്കൊടുക്ക്. വടിവാൾ അവൻ കേൾക്കാൻ വേണ്ടി മാത്രം പറഞ്ഞു. അതല്ലേടാ അവള് വാങ്ങിച്ചേക്കുന്നേ. ഓ ഇങ്ങനെ അതല്ലെന്ന്, കുറച്ച് പൂവ് വാങ്ങി കൊച്ചിന് തലയിൽ വെച്ച് കൊടുക്കാൻ. ഓ അങ്ങനെ. ചേച്ചി, മുല്ലപ്പൂ രണ്ടു മുഴം കൂടി. പൂവ് ഞാൻ വാങ്ങിയിട്ടുണ്ടല്ലോ. അതിനവനൊന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. പൂവ് വാങ്ങി അവൻ അവിടെ വെച്ച് തന്നെ അവൾക്ക് ചൂടിക്കൊടുത്തു. തെക്കനും വടിവാളും ഷർട്ട് ഊരി അമ്പലത്തിൽ കയറി. കൂടെ ഭൂമിയും. പൂക്കൾ നടയിൽ വെച്ച് മൂവരും പാർവതീദേവിയെ തൊഴുതു. ഇത്തവണ ഭൂമിയുടെ മനസ്സ് കലങ്ങി മറിഞ്ഞിരുന്നില്ല. എന്തുകൊണ്ടോ തൻ്റെ അച്ഛൻ്റെ സാമീപ്യം തനിക്ക് പകരുന്ന തൻ്റെ പാതിയുടെ മനസ്സ് എന്നും അങ്ങനെ തന്നെ ആവണേ എന്നവൾ പ്രാർത്ഥിച്ചു. താനൊരിക്കലും ആ പഴയ അനാഥത്വവും ഒറ്റപ്പെടലും ഇനിയുണ്ടാവരുതേ എന്നും തൻ്റെ പാതി എന്നും തൻ്റെ സ്വന്തമായി തൻ്റെ ഒപ്പം ഉണ്ടാകണേ എന്നും തെക്കനാ തിരുനടയിൽ വെച്ച് ദേവിയോട് അപേക്ഷിച്ചു.
തൻ്റെ കുഞ്ഞു പെങ്ങൾക്ക് നല്ലത് മാത്രം വരുത്തണേ എന്നും ആ കുഞ്ഞു ചുണ്ടിൽ എന്നും നറുപുഞ്ചിരി വിരിയാനും എന്തെങ്കിലും അരുതാത്തത് വന്നാൽ തന്നെക്കൊണ്ട് തടുത്തു നിർത്താൻ കഴിയണേ എന്നും വടിവാളും പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഷർട്ടിട്ട് തെക്കനും വടിവാളും ഒരു ആൽത്തറയിൽ വന്നിരുന്നു. അവരുടെ നടുവിലായി ഭൂമിയും. അമ്മ കുറച്ച് സ്ത്രീകളുടെ കൂടെ നാമം ജപിക്കാനിരുന്നു. എന്നാലും എന്തായിരിക്കും ഈ പൗർണമി പൂജ? തെക്കൻ വീണ്ടും സംശയം പ്രകടിപ്പിച്ചു. ആ, അതുതന്നെയാ എനിക്കും അറിയാത്തത്. ഭൂമിയും അത് ഏറ്റുപിടിച്ചു. വടിവാളൊരു പുഞ്ചിരിയോടെ അതിനുത്തരം പറയാൻ തുടങ്ങി. ഓരോ പൗർണമി ദിവസത്തിലും ദേവീക്ഷേത്രങ്ങളിൽ ഈ പൂജ നടത്താറുണ്ട്. ഓരോ മലയാള മാസത്തിലെ ഓരോ കാര്യസാധ്യങ്ങളാ ഈ പൂജ വഴി ദേവിയുടെ അനുഗ്രഹമായിട്ട് കിട്ടുന്നത്. ചിങ്ങത്തിലെ കുടുംബത്തിൻ്റെ ഐക്യം, കന്നി സമ്പത്ത് വർധന, തുലാം വ്യാധിനാശം, വൃശ്ചികം സത്കീർത്തി, ധനു ആരോഗ്യവർധന, മകരം ദാരിദ്ര്യ ദുഃഖനാശം, കുംഭം ദുരിതനാശം, മീനം ശുഭചിന്ത, മേടം ധന്യാവർധന. എടവത്തിലാണെങ്കിൽ വിവാഹ തടസ്സം നീങ്ങും, മിഥുനം പുത്രഭാഗ്യം, കർക്കിടകം ഐശ്വര്യവർധന. ഇതൊക്കെയാ ഈ പൂജ കൊണ്ട് ഗുണമെന്നാ വിശ്വാസം. ഇതേതാ ഈ മാസം? ഭൂമി ചോദിച്ചു. മിഥുനം അല്ലേ? അതും പറഞ്ഞ് തെക്കൻ ഭൂമിയെ ഒന്ന് നോക്കി. അതുകൂടെ ആയതും തെക്കൻ്റെയും വടിവാളിൻ്റെയും നടുക്കിരുന്ന പെണ്ണ് എഴുന്നേറ്റ് വടിവാളിൻ്റെ സൈഡിൽ പോയിരുന്നു. വടിവാളും തെക്കനും ചിരി കടിച്ചു പിടിച്ചു. ഭൂമി, അപ്പോൾ നമ്മളെന്തിനാ ദേവിക്ക് താമര കൊടുത്തേ? അതിന് മറുപടി പറഞ്ഞത് വടിവാളാണ്. ഹിന്ദു ആചാരത്തിൽ എല്ലാ ദൈവങ്ങളും പത്മപ്രിയരാ. പത്മപ്രിയയോ? അതൊരു നടിയല്ലേ? വടിവാളൊന്ന് നോക്കിയതും അവളൊന്ന് ചിരിച്ചു കാണിച്ചു. നിനക്കെങ്ങനെ ഇതൊക്കെ അറിയാം? അമ്മു അമ്മുക്കുട്ടിയുടെ കൂടെ അമ്പലത്തിലും പൂജക്കും പരിപാടിക്കും ഒക്കെ പോവായിരുന്നു. പിന്നെ അമ്പലത്തിൽ ഇതുപോലെ പരിപാടി നടക്കുമ്പോൾ എന്തെങ്കിലും ജോലിയും കിട്ടും. അമ്പലത്തിൽ അമ്മമോളായിട്ട് വരുമ്പോൾ പ്രത്യേക ദിവസങ്ങളിൽ താമരപ്പൂവൊക്കെ കൊണ്ട് നടയിൽ വയ്ക്കും. നടയിൽ വയ്ക്കാൻ രണ്ടെണ്ണം എടുത്താൽ അവൾക്കായിട്ട് നാലെണ്ണം കൊടുക്കണമായിരുന്നു. ഇല്ലേൽ പെണ്ണ് കർണസൗര്യം തരൂല. അതുകൊണ്ട് താമര തടാകത്തിൽ നിന്ന് പറിക്കലായിരുന്നു പതിവ്. അപ്പോൾ അവൾ കൂടുതൽ ചോദിക്കും. ഒരു പുഞ്ചിരിയോടെ ഓർത്തെടുത്ത് പറയുമ്പോൾ ഉള്ളിലെ നോവ് തെക്കനും ഭൂമിക്കും പ്രകടമാവുന്നുണ്ടായിരുന്നു. അല്പനേരം കഴിഞ്ഞതും പൂജയ്ക്ക് നടയടിച്ചു. എല്ലാവരും ഭക്തിയോടെ നട തുറക്കാൻ തിരുനടയ്ക്ക് മുന്നിൽ കാത്തുനിന്നു. നീണ്ട നേരത്തെ പൂജയ്ക്കൊടുവിൽ നട തുറന്നു. സർവാഭരണ വിഭൂഷിതയായി നിൽക്കുന്ന ദേവിയെ എല്ലാവരും തൊഴുതു. നടയിൽ നിന്നിറങ്ങിയ തിരുമേനി വഴിപാട് കഴിച്ചവർക്ക് ഇലച്ചീന്ത് കൊടുത്തു. ഭൂമി അത് വാങ്ങി.
മൂവരും തിരുനടയിൽ നിന്നും ഇറങ്ങി നടയ്ക്ക് അഭിമുഖമായി നിന്നു. ഇലച്ചീന്തിലെ കുങ്കുമമെടുത്ത് തെക്കൻ ഭൂമിയുടെ സിന്ദൂരരേഖയിൽ നീട്ടി ചുവപ്പിച്ചു. അവളുടെ സീമന്തരേഖയിൽ ഇന്നൊരു പുതുജീവൻ ഉണർന്ന പോലെ അവൾക്ക് തോന്നി. തിരിച്ചു തെക്കനും അപ്പുവേട്ടനും അവൾക്ക് കുങ്കുമം തൊട്ടുകൊടുത്തു. അപ്പു അവളുടെ കവിളിൽ വാത്സല്യത്തോടെ തലോടുന്നത് കണ്ടിട്ട് തെക്കൻ്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇതേ സമയം ഇത് കണ്ടു നിന്ന അമ്മയ്ക്ക് ഒരു നിമിഷം ഈ സന്തോഷം എന്നും നിലനിൽക്കട്ടെ എന്നവർ മനസ്സുരുകി പ്രാർത്ഥിച്ചു. ഭൂമിയും തെക്കനും അപ്പുവും തിരുനടയ്ക്ക് അഭിമുഖമായി തൊഴുതു നിന്നു. ഏത് വനവാസത്തിലും ഈ രാവണൻ എൻ്റെ കൂടെ ഉണ്ടാവണേ ദേവി. ജീവിതം കരുതി വെച്ച വനവാസത്തിൽ ആരൊക്കെ തനിച്ചാകുമെന്നറിയാതെ ഭൂമി മനസ്സാലെ മൊഴിഞ്ഞു. അതെ, നിങ്ങൾ രണ്ടുപേരും ആൽത്തറയിൽ പോയിരുന്നു, ഞാനിപ്പോൾ വരാം എന്നും പറഞ്ഞവൾ അമ്മയുടെ അരികിലേക്ക് പോയി. ദൂരെ തിരുമേനിയെ കണ്ട് അവർ എന്തൊക്കെയോ സംസാരിക്കുന്നത് ആൽത്തറയിൽ ഇരുന്നു കൊണ്ട് തന്നെ തെക്കൻ ശ്രദ്ധിച്ചു. ഇടയ്ക്കിടെ അവനെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എടാ, അതെനിക്കുള്ള പണിയാണോന്നൊരു സംശയം, തെക്കൻ വടിവാളിനോടായി പറഞ്ഞു. വടിവാൾ എന്തോ പറയാൻ വന്നതും ഭൂമി അവരെ അങ്ങോട്ട് വിളിച്ചു. അതോടൊപ്പം അവർ ഭൂമിക്കരികിലേക്ക് നടക്കുകയും ചെയ്തു. ദേ വിളിക്കുന്നു, വാ. അതെ, ഇയാളുടെ നാളെന്ന് പറഞ്ഞേ. എനിക്കെന്ത് നാളും പേരും. ശരി, ഇയാൾക്ക് സർട്ടിഫിക്കറ്റിലൊക്കെ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടാവില്ലേ, അത് പറ. നാളെ നമുക്ക് അത് വെച്ച് ഗൂഗിൾ ചെയ്യാം. അവൻ ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞു കൊടുത്തു. പക്ഷേ അതൊരു ഊഹം വെച്ച് ചെയ്തതാ, അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവോ? ഇത് പ്രയോജനത്തിന് വേണ്ടിയല്ലല്ലോ, പാരയ്ക്ക് വേണ്ടിയല്ലേ. എന്തെങ്കിലും പറഞ്ഞോ? അവൾ ചുണ്ടനക്കുന്ന കണ്ട് അവൻ ചോദിച്ചു. ഇല്ല. അവൾ ഉടനെ ഫോണെടുത്ത് ഗൂഗിളിൽ നാളെ നോക്കി. തൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് അത് തന്നെയാവാനാ സാധ്യത. ഭൂമി ഫോൺ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതെന്താ? നിന്റെ ഡേറ്റ് ഓഫ് ബർത്തിന് നാളെ വന്നിരിക്കുന്നത് കാർത്തികയാ, എന്ന് വെച്ചാ രാക്ഷസഗണം. അത്രയും പറഞ്ഞവൾ തിരിഞ്ഞു നടക്കാനൊരുങ്ങി. അല്ല, എന്തിനാ ഈ പേരും നാളും? ഞാൻ പാസ്സായ ദേവിക്കൊരു നേർച്ച നേർന്നിട്ടുണ്ട്. അവൾ തിരിഞ്ഞു നിന്ന് ഉത്തരം പറഞ്ഞു. അല്ല, നീ നേർച്ച കഴിക്കുന്നതിനെന്തിനാ എൻ്റെ പേരുന്നാളും? അത് നടത്താൻ പോണത് നീയല്ലേ? അത് കേട്ട് തെക്കൻ്റെ കിളി പോയി. പൊട്ടി വന്ന ചിരി വടിവാൾ കടിച്ചു പിടിച്ചു. പോയ പെണ്ണ് തിരിച്ചു വരുന്ന കണ്ട് അവൻ എന്താ എന്ന അർത്ഥത്തിൽ അവളെ നോക്കി. എൻ്റെ കൂടെ വായിച്ചായ. അവനെ വലിച്ചോണ്ട് തിരുമേനിയുടെ അടുത്തേക്ക് പോയി. തിരുമേനി, ദേ ഇയാളാ ശയനപ്രദക്ഷിണം ചെയ്യാൻ പോകുന്നത്. ഇത്തവണ ഭൂമിയുടെ വാക്ക് കേട്ട് തെക്കൻ്റെ കിളി മാത്രമല്ല ചെവി കൂടി പുകയും പോയി. തിരുമേനി എന്തൊക്കെയോ മന്ത്രം ചൊല്ലി ചെത്തിയും തുളസിയും ചേർന്നൊരു കുഞ്ഞുമാല തെക്കന് നീട്ടി. കൈ നീട്ടിച്ചയാ. അവനൊന്നും മനസ്സിലാവാതെ കൈ നീട്ടി. സ്വാമി ആ മാല കയ്യിലേക്ക് ഇട്ടുകൊടുത്തു. ഭൂമി ആ മാല തെക്കൻ്റെ കഴുത്തിലേക്ക് എടുത്തിട്ട് കൊടുത്തു.
എവളെന്നെ അറക്കാൻ കൊണ്ടുപോവാണോ കർത്താവേ? തെക്കൻ ചിന്തിക്കാതിരുന്നില്ല. ദേ അവിടുന്ന് തുടങ്ങി ഇങ്ങ് ശയനപ്രദക്ഷിണം ചെയ്ത് വന്നോളൂ കുട്ടിയെ. തെക്കനെ നോക്കി പറഞ്ഞുകൊണ്ട് തിരുമേനി അകത്തേക്ക് പോയി. തെക്കൻ ദയനീയമായി ഭൂമിയെ നോക്കി. അവിടെ പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നുമില്ല. ഭൂമി തെക്കനുമായി നടയ്ക്ക് മുന്നിലേക്ക്. ഉരുളിച്ചായ. ആദ്യം കിടക്ക് ചായ. വടിവാളും അവളെ പിന്താങ്ങി. ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് തുടങ്ങിക്കോ മോനെ. ഇത് മിഥുനമാസ, ദേവിയുടെ പൗർണമി പൂജ സന്താനപ്രാപ്തിക്കുള്ളതാ. നല്ല ആരോഗ്യവാനായ പുത്രപ്രാപ്തിക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങിക്കോ. അത് കേട്ടതും തെക്കൻ ഭൂമിയൊന്ന് ചുഴിഞ്ഞു നോക്കി. ഭൂമി വേഗം നോട്ടം മാറ്റി. ഈ അമ്മ എനിക്ക് പണി വാങ്ങി തരുമെന്നാ തോന്നണേ. ആ നിക്ക് നിക്ക് ഇച്ചായ, ആ ഷർട്ടിങ് ഊരിക്കേ. എന്തിനാ? ആ ഇങ്ങ് ഊരിച്ചായ, ഷർട്ടിട്ടുകൊണ്ടാണ് ശയനപ്രദക്ഷിണം ചെയ്യുന്നത് എന്നും പറഞ്ഞവൾ അവൻ്റെ ഷർട്ട് ഊരിച്ചു. തെക്കൻ ഷർട്ട് ഊരി അവൾക്ക് നേരെ നീട്ടി. അത് ഇച്ചായന അരയിലേക്ക് കെട്ടിക്കോ. തെക്കൻ വടിവാളിനെയും ഭൂമിയും ഒന്ന് രൂക്ഷമായി നോക്കി. അങ്ങനെ തെക്കൻ ഉരുൾച്ച തുടങ്ങി. ഒരു പ്രാവശ്യം ചുറ്റി വന്നതും തെക്കൻ എഴുന്നേക്കാൻ ഒരുങ്ങി. അയ്യോ ഇച്ചായ എഴുന്നേക്കല്ലേ, ഇരുപത്തഞ്ച് വട്ടമാ ഉരുളേണ്ടത്. ഏ ഇരുപത്തഞ്ചോ? ഭൂമി പറയുന്ന കേട്ടതും അവൻ അവളെ ഞെട്ടിത്തരിച്ചൊന്ന് നോക്കി. തുടരും.